നവരാത്രിയുടെ ഭാഗമായി ദുർഗാഷ്ടമി ആഘോഷം. സംസ്ഥാനത്ത് പുസ്തകങ്ങൾ പൂജ വെച്ചു. ബുധനാഴ്ചയാണ് ആയുധ പൂജ. വ്യാഴാഴ്ച വിദ്യാരംഭത്തോടെ നവരാത്രി ആഘോഷങ്ങൾക്ക് സമാപനമാകും.
ദേവീ ഉപാസനയുടെ പൂർണ്ണതയിലെത്തുന്ന ദുർഗാഷ്ടമിയാണ് ചൊവ്വാഴ്ച. തിങ്കളാഴ്ച വൈകുന്നേരത്ത് സംസ്ഥാനത്ത് പൂജവെപ്പ് ചടങ്ങുകൾ നടന്നു. ക്ഷേത്രങ്ങളിലും വിദ്യാകേന്ദ്രങ്ങളിലുമായിരുന്നു പൂജവെപ്പ് ചടങ്ങുകൾ നടന്നത്. ദുർഗാക്ഷേത്രങ്ങളിലും സരസ്വതി ക്ഷേത്രങ്ങളിലും പ്രധാന ചടങ്ങുകൾ നടന്നു. നവരാത്രിയിലെ പ്രധാന ദിവസമായ മഹാനവമി ബുധനാഴ്ചയാണ്. വ്യാഴാഴ്ച രാവിലെ പൂജയെടുപ്പിന് ശേഷം വിദ്യാരംഭം ആരംഭിക്കും. എല്ലായിടത്തും കുട്ടികളെ എഴുത്തിനിരുത്താനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വീടുകളിലും ക്ഷേത്രങ്ങളിലും പൂജ വയ്ക്കുന്നതിന് പുറമെ കച്ചവട സ്ഥാപനങ്ങൾ, തൊഴിൽ കേന്ദ്രങ്ങൾ, ഗ്രന്ഥശാലകൾ എന്നിവിടങ്ങളിൽ ആയുധപൂജയും നടക്കും. പണിയായുധങ്ങൾ, വാഹനങ്ങൾ എന്നിവയും പൂജിക്കാറുണ്ട്. അക്ഷരമെഴുത്തിന് തുടക്കം കുറിക്കുന്നതിനൊപ്പം സംഗീതം, കലകൾ, ചിത്രരചന എന്നിവയ്ക്കും വിജയദശമി ദിനത്തിൽ തുടക്കമാകും. മഹാനവമി ദിവസമാണ് ആയുധപൂജ. നവദുർഗമാരിൽ ഒൻപതാമത്തെ ഭാവമായ സിദ്ധിദാത്രിയെയാണ് ഭജിക്കുന്നത്. ഈ ദിവസം ആചാരാനുഷ്ഠാനങ്ങളുടെയും സമ്പൂർണ്ണ ഭക്തിയുടെയും സഹായത്തോടെ ആത്മീയ പരിശീലനം നടത്തുന്ന ഭക്തൻ എല്ലാ നേട്ടങ്ങളും കൈവരിക്കുമെന്നാണ് വിശ്വാസം. News bureau, Ochira.